വെങ്ങരയിലെ യദുവിൻ്റെ വീട്ടിലെ സ്വീകരണമുറിയിൽ വാഹനങ്ങൾ ഇങ്ങനെ വരിവരിയായി വിശ്രമിക്കുകയാണ്. റോഡുകളിൽ ഇറങ്ങാനല്ല, സ്വീകരണമുറിയിൽ ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കും. ഒന്നും രണ്ടുമല്ല, ബസ്സും ജീപ്പും ടൂവീലറും എല്ലാം കൂടി ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ച. കോവിഡ് കാലത്ത് വീട്ടിൽ തന്നെ കഴിയേണ്ടി വന്നപ്പോൾ പലരും വിവിധ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ചപ്പോൾ ഇവിടെ തൻ്റെ മനസ്സിൽ രൂപപ്പെട്ട ബസ്സുകളുടെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കിയാണ് വെങ്ങരയിലെ യദുകുൽ വി വി എന്ന കൊച്ചുമിടുക്കൻ തൻ്റെ കഴിവ് തെളിയിച്ചത്. കണ്ടതും ഇഷ്ടപ്പെട്ടതുമായ നിരവധി ബസ്സുകളാണ് ഈ മിടുക്കൻ്റെ കരവിരുതിൽ രൂപം കൊണ്ടത്. എല്ലാം കാഴ്ചയിൽ ഒറിജിനൽ തന്നെ. വിവിധ വർണ്ണങ്ങളിൽ ഫോം ഷീറ്റ് ഉപയോഗിച്ചാണ് കാഴ്ചയിൽ യഥാർത്ഥ ബസ്സുകൾ എന്ന് തോന്നിക്കുന്ന മിനിയേച്ചറുകൾക്ക് രൂപം നൽകിയത്. പഠനം കഴിഞ്ഞു കിട്ടുന്ന ഒഴിവു സമയങ്ങളിലാണ് നിർമ്മാണം. ട്രാവലർ മുതൽ ടൂറിസ്റ്റ് ബസ്സുകളും സ്വകാര്യ ബസ്സുകളുടെ രൂപങ്ങളുമാണ് ഒരുക്കുന്നത്. 10-ൽ കൂടുതൽ ബസ്സുകളുടെ മിനിയേച്ചറുകൾ ഇതിനകം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വിപണന അടിസ്ഥാനത്തിലും മിനിയേച്ചർ ബസ്സുകൾ ഉണ്ടാക്കി കൊച്ചു കലാകാരൻ ചെറിയ വരുമാനം കണ്ടെത്തുന്നുണ്ട്. ചീമേനി എഞ്ചിനീയറിംഗ് കോളേജിലെ ബിടെക് വിദ്യാർത്ഥിയാണ് യദു. വെങ്ങരയിലെ പോലീസ് ഉദ്യോഗസ്ഥനായ കെ രാമചന്ദ്രൻ്റെയും മാടായി കോളേജ് അധ്യാപിക വി വി പ്രജിതയുടെയും മകനാണ്. സഹോദരങ്ങൾ അമോജ്, അലോക്.
അത് ഫോം ഷീറ്റ് പറഞ്ഞ മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ ലൈറ്റെല്ലാം പറയുന്നത് LED, ചെറിയ LED, പിന്നെ 9 വോൾട്ട് ബാറ്ററി, അങ്ങനത്തെ കാര്യങ്ങളാണ്. ടയറും എല്ലാം എല്ലാ സാധനവും ഫോം ഷീറ്റ് തന്നെ ഷേപ്പാക്കി എടുത്തതാണ്. ഇത് ഒരെണ്ണം ചെയ്തെടുക്കാൻ ഒരു മാസം, വൃത്തിക്ക് ചെയ്തെടുക്കാൻ ഒരു മാസം എടുക്കും. ഇത് വേഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പകുതി മാസം അത്രയേ ഉള്ളൂ. എല്ലാം ഉണ്ട്. ഇതിന് ഓരോ ഓരോ പാർട്സിനും ഓരോ അളവുണ്ട്. ആ അളവെല്ലാം നോക്കി നോക്കി അങ്ങനെ ചെയ്യും. കൂടുതലും ബസ്സായില്ലേ, കാറും സ്കൂട്ടർ, ട്രാവലർ, അങ്ങനത്തെ ചെറിയ ചെറുതും ഉണ്ട്. എങ്ങനെയാണ് കാര്യം, ഫോട്ടോസെല്ലാം നോക്കിയിട്ട്.
യദുവിൻ്റെ കരവിരുതിലൂടെ വിരിഞ്ഞെത്തുന്ന ബസ്സും ട്രാവലറും സ്വീകരണമുറിയിൽ വർണ്ണപ്രപഞ്ചം തീർത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയും ഒരുപാട് വാഹനങ്ങൾ സ്വീകരണമുറിയിലെ അലമാരകളിൽ നിറയട്ടെ എന്ന് ആശംസിക്കാം. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.